ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു കണ്ണൻകുട്ടി രാവിലെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പകുതി ഇല്ല, ഒരു മുക്കാൽ ഭാഗം നമ്മളെടുത്തു, ബാക്കി ഞാൻ എടുത്തു വെച്ചു. നാളേക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ ഞാൻ അതിലേക്ക് ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പിടിയുടെ മേലെ ഞാൻ ചെറുള്ളി എടുത്തിട്ടുണ്ട്. സവാള, ഒരു കുഞ്ഞ് സവാള, വലിയൊരു തക്കാളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, വേപ്പില, ഇതൊക്കെ സെറ്റാക്കി റെഡിയാക്കി വെച്ചു. ഷാജേട്ടൻ കടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു പന്ത്രണ്ടര മാങ്കുവിളി കഴിഞ്ഞു. ചോറ് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് നമുക്കിന്ന് ഉച്ചരിഞ്ഞിട്ട് മാ അതിൻ്റെ എന്താ പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ മാവും കൂടെ കൂട്ടി വെക്കണം കേട്ടോ. അപ്പം അതിലേക്കുള്ള ശർക്കര പാവ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുവിധം കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു ഞാൻ. കൈ ഒഴിവുള്ളതിനനുസരിച്ച് സെറ്റാക്കി വെച്ചു. എന്നാൽ പിന്നെ നേരം വൈകില്ലല്ലോ വിചാരിച്ചിട്ട്. അതൊരു ആറ് മണിക്കൂറൊക്കെ നമുക്ക് ഉണ്ണിയപ്പം സെറ്റാക്കി വെക്കണം, കൂട്ടി വെക്കണം. പക്ഷെ നമുക്കൊരു ആറ് മണിക്കൂർ കിട്ടില്ല, എന്നാലും ഒരു മൂന്നാല് മണിക്കൂറൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്, കുഴപ്പമൊന്നുമില്ലാത്തൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. പച്ചരി കുതിർത്തിയിട്ടല്ല, അതൊക്കെ ഞാൻ ഇനി അത് കൂട്ടുമ്പോൾ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് എന്താക്കാം, ഫുഡ് കഴിക്കാം ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞിട്ട് ചിക്കൻ കറി വെക്കുമ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കൂട്ടിയിട്ട് പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. മനസ്സിലായി എന്ന് വിചാരിക്കണം, എന്തൊക്കെ പറഞ്ഞോ എന്തോ. അപ്പൊ ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചൂ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പൊ ഇനി എനിക്ക് എണ്ണ ഒഴിക്കാൻ, ഞാൻ മുന്നേക്കെ പറഞ്ഞ പോലെ ചിക്കൻ കറി സിമ്പിളായിട്ട്, അത്ര വലിയ പാടൊന്നുമില്ല, അങ്ങനെയാണ് ഉണ്ടാക്കണത്. അരിഞ്ഞലും പെറുങ്ങലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ കറിക്ക് വലിയ പാടില്ലല്ലോ. എനിക്കൊരു രണ്ട് ഏലക്ക, ഒരു രണ്ട് മൂന്ന് പട്ട, രണ്ട് മൂന്ന് പട്ട അല്ല, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു കുഞ്ഞു കഷ്ണം പട്ട. ഇത് പൊട്ടി വരുമ്പോൾ നമ്മളന്ന് പറഞ്ഞ പോലെ തന്നെ കേട്ടോ, പിന്നെ റിപ്പീറ്റ് അടിക്കേണ്ട ആവശ്യമില്ല, സെയിം തന്നെയാണ്. സവാള ഇട്ട് കൊടുത്തു. പിന്നെ അതിന്റെ കൂടെ തന്നെ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ബ്രൗൺ ആയി വരട്ടെ കേട്ടോ, ഒന്ന് മൂത്ത് നല്ലോണം മൂക്കട്ടെ, അത് വരെ അവിടെ ഇരിക്കട്ടെ. ഇത്തിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഉണ്ണിയപ്പം ചിക്കൻ കറി നല്ല ടേസ്റ്റ് ആട്ടോ. നെയ്യപ്പം ചിക്കൻ കറി കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം, കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാ. നമ്മള് കർക്കിടക സംക്രാന്തിക്കൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട്. ചെറുതിലൊക്കെ അമ്മയ്ക്ക് ഉണ്ടാക്കിയിരുന്നു കേട്ടോ കർക്കിടക സംക്രാന്തിക്ക് ഉണ്ടാക്കും. പിന്നെ അങ്ങനെ നമുക്ക് കഴിക്കാൻ തോന്നുമ്പോ ഉണ്ടാക്കാറുണ്ട്. ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് കുറച്ചായില്ല, പിന്നെ ഓ കുറച്ചധികമായി. അപ്പൊ നമുക്കിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ചില സമയത്ത് ശരിയാ, അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒറ്റ പ്രാവശ്യമായിട്ട് പാളിയിട്ടുള്ളൂ ഉണ്ണിയപ്പം. അത് പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ വെക്കേണ്ട പ്രയാസം പാടുകൊണ്ടാണാവോ, അതിനി മിക്സ് ചെയ്യേണ്ട പാടുകൊണ്ടാണാവോ, അല്ലാത്ത സമയത്തൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അന്നുണ്ടാക്കിയ കടയിൽ നിന്ന് വാങ്ങിയ അതേമാതിരിയാണ്.
ആ ഒരു അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് നന്നായിരുന്നു, പാളിയിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കിയിട്ട് ഉണ്ണിയപ്പം. അപ്പൊ ഇങ്ങനെ ഈ റെസിപ്പിയിൽ ഉണ്ടാക്കിയിട്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പൊ നമുക്കിന്ന് ഉണ്ണിയപ്പം ചിക്കൻ കറിയും കൂടെ വൈകുന്നേരം കഴിക്കാന്ന് വിചാരിക്കുന്നു. ചിക്കൻ കറി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫുഡ് കഴിക്കാം. പിന്നെ അത് റെസ്റ്റ് ചെയ്യാനുള്ള സമയമുണ്ടല്ലോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം നമുക്ക് സമയമുണ്ട്.
വെറുതെ ഇരിക്കാൻ സമയമുണ്ട്. പിന്നെ ഞങ്ങളിന്ന് ക്രിസ്മസ് ക്രിസ്മസ് ട്രീനെ സ്റ്റാർ മേടിക്കാൻ പോകണമെന്ന് വിചാരിക്കണം കേട്ടോ. ക്രിസ്മസ് ട്രീ അങ്ങനെ പുൽക്കൂട് സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ മുന്നേ ഇപ്പൊ കുറെ ആയിട്ട് നമുക്ക് പറ്റാറില്ല കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെ നമ്മൾ ഓഫീസിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ സ്റ്റാർ ചെയ്യാറുണ്ട്.
സ്റ്റാർ കൊണ്ടുവരലുണ്ട്.
അത് അത് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റാർ കൊണ്ടുവരാൻ പറ്റിയിട്ടുമില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്തോ പറ്റിയില്ല. ഇപ്രാവശ്യം ഇങ്ങനെ തട്ടിത്തിരിഞ്ഞ് തട്ടിത്തിരിഞ്ഞ് കൊണ്ടൊരു സ്റ്റാറെങ്കിലും വാങ്ങി തൂക്കണം എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇവിടെ ഇങ്ങനെ എനിക്കൊരു സ്റ്റാർ, അവിടെ ഇങ്ങനെ ഒരു ഹുക്ക് ഇരിക്കുന്നുണ്ട്, അവിടേക്ക് ഒരു സ്റ്റാർ വെക്കണമെന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ അടുക്കളയിൽ, ഞാൻ എപ്പോഴും അടുക്കളയിലല്ലേ ഉണ്ടാവുക. അപ്പൊ ഈ അടുക്കളയിൽ അങ്ങനെ അതുപോലെ ഇവിടെയൊക്കെ കുട്ടി കുട്ടി സ്റ്റാറൊക്കെ വെക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അതൊന്നും നടക്കില്ല. നമുക്കിനി പിന്നീടൊക്കെ നടക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്യാം അങ്ങനെ വിചാരിക്കുന്നുണ്ട്. സ്റ്റാർ എന്തായാലും നമുക്കൊന്ന് വൈകുന്നേരം പോയിട്ട് വാങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കൂല്ലേന്ന് അറിയില്ല കേട്ടോ. നാളത്തോട് കൂടിയിട്ട് പൂജുട്ടിയുടെ എക്സാം കഴിഞ്ഞു. ചലഞ്ചിങ് വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ണൻകുട്ടി അങ്ങോട്ടല്ലേ ചലഞ്ചിങ് വീഡിയോ? ആ കണ്ണൻകുട്ടി രണ്ട് പ്ലാന് പറഞ്ഞിട്ടുണ്ട്. ബഡ്ജറ്റ് ഉള്ള പ്ലാനാണ് കണ്ണൻകുട്ടിയുടെ. അപ്പൊ അത് കാരണം അതങ്ങനെ നിർത്തി വെച്ചിരിക്കുക. ബഡ്ജറ്റ് വല്ലാണ്ട് ചെലവാവാത്ത എന്തെങ്കിലും ചലഞ്ചിങ് ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാന്ന് വിചാരിക്കുന്നത്. എന്തായാലും പത്ത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അടിപൊളി വീഡിയോസ് ആയിട്ട് വരും. അപ്പൊ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇഷ്ടമായിട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അല്ലേ? അപ്പൊ അങ്ങനെ ഇനി ചിക്കൻ കറി ആയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ദോശയും ചട്നി ആയിരുന്നു കേട്ടോ, അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൻകുട്ടി പോയി സാധനമൊക്കെ വാങ്ങി വന്ന് തോട്ടിൽ പോയിട്ട് കുളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചിലപ്പോൾ നമ്മൾ തോടിന്റെ ഭാഗത്തേക്ക് പോവാണെങ്കിൽ അവിടെയും കൂടെ കാണിക്കാം. ഇന്ന് ചിലപ്പോൾ അങ്ങോട്ട് പോകണ്ടാവില്ല അല്ലേ?
ആ, ഇതൊക്കെ കേറി.
നോക്കട്ടെ. പൂജട്ടിക്ക് ആകെ ഒരു ഒരു ഇന്നലത്തെ പെരിന്തൽമണ്ണ പോക്കിനെ പൂജട്ടി ഫ്ലാറ്റ് ആയിരുന്നു. വലിയ റെയിമൊന്നുമില്ല. പിന്നെ ഇങ്ങോട്ട് പോവാ, ജലദോഷം പിടിച്ചിട്ടുണ്ട് ആൾക്ക്.
ജലദോഷാണ്.
അത് പെരിന്തൽമണ്ണ പോക്കിനാവില്ല. ഇപ്പൊ ഈ ഉച്ചക്കൊക്കെ അല്ല എക്സാം, ആ ഉച്ചയ്ക്ക് പോ പോണതും കുളി കഴിഞ്ഞ് പോക്കും അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. അപ്പൊ ഒരു വിധം മൂത്തപ്പോ ഞാൻ എന്താക്കിച്ചാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇതൊന്നൊരു ബ്രൗൺ ആയിട്ടുണ്ട്. ഒരു വിധം ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തക്കാളിയും കൂടെ ഇട്ടിട്ട് അടച്ചു വെക്കാം. വേപ്പില ഇടുന്നുണ്ട്. വേപ്പില രണ്ട് തണ്ട് ലാസ്റ്റിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് ഇപ്പോഴും ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പില്ല, നമുക്ക് ഇതിനകത്തേക്ക് കിഴങ്ങും ഇല്ല ഇടാൻ വേണ്ടിയിട്ട്. കിഴങ്ങുണ്ടെങ്കിൽ സീന കഷ്ണമില്ലെങ്കിലും ചിക്കൻ കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഉണ്ടായിരുന്നില്ല. ഇതാ ഇപ്പൊ കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു പ്രാവശ്യം ഇട്ടായിരുന്നു, റീൽ ഇട്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ടാ ഈ തക്കാളി ഇട്ടിട്ടൊന്ന് ഉടയട്ടെ, അവരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പൊ ഇതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എരിവിന് അനുസരിച്ച് മുളക് പൊടി. നമുക്ക് എരിവ് വേണം, അപ്പം ഞാൻ എരിവ് അല്ല എരിവ് മുളക് പൊടി അതിനനുസരിച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് പിന്നെ കൂട്ടം കുറയ്ക്കുക ചെയ്യാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഓക്കെ, ഇനി എന്താ ചെയ്യാ, ചിക്കൻ പൊടി.
അതൊരു ഒന്നര ടീ ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കും ഞാൻ. എന്നിട്ടൊന്ന് മൂപ്പിക്കാം. പൊടിയൊക്കെ ഒന്ന് മൂത്ത് പച്ചമണം മാറി വരട്ടെ കേട്ടോ. മല്ലിപ്പൊടി ഓൾറെഡി നമ്മൾ പൊടിപ്പിച്ച് വെച്ചതാ, വറുത്ത് പൊടിച്ചതാ. ഇനിയിപ്പോൾ തീരാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലില്ലല്ലോ. വെയിലാവട്ടെ, എന്നിട്ട് നമുക്ക് വാങ്ങി പൊടിപ്പിച്ച് വെക്കാം. അതാകുമ്പോൾ പാടില്ല. മറ്റേതിങ്ങനെ വാങ്ങുമ്പോൾ പെട്ടെന്ന് തീരുവാണ്. ചില പൊടികൾക്ക് ടേസ്റ്റ് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബീഫും ചിക്കനൊക്കെ വെക്കുമ്പോൾ നമ്മൾ വെക്കുന്ന ഒരു ടേസ്റ്റ് വരില്ല. അത് ആ പൊടിയുടെ കുഴപ്പമായിരിക്കാന്ന് വിചാരിക്കണം. പൊടിയുടെ കുഴപ്പമൊന്നായിരിക്കും എന്ന് വിചാരിക്കണം അല്ല കേട്ടോ. മല്ലിപ്പൊടി ചിലത് പൊട്ടയാണ്. അപ്പോൾ ആ ചിക്കൻ കറിയും ബീഫൊക്കെ ആണെങ്കിൽ വേഗം കേട് വരും. അപ്പോൾ അതാത് മൂത്തു ഞാൻ ചിക്കൻ കൊടുത്തു. ഓക്കെ, നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. അതിലൊക്കെ പിടിക്കണ രീതിയിൽ ഇത് സിമ്മിലിട്ടിട്ട് ചെയ്യാം. ഇത്രേ ഉള്ളൂ. ഇത് നല്ല ഇളക്കി മിക്സ് ആക്കി വെച്ചാൽ ഒന്ന് അടച്ച് വെക്കുക. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇങ്ങനെ അടച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചുടുവെള്ളം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു നമുക്ക് ഗ്രേവി വേണം, ചോറിലേക്ക് വേണം, ഉണ്ണിയപ്പത്തിലേക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് വേണം. അപ്പം അതിനൊക്കെയുള്ള ഗ്രേവി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ വേവുകയും വേണ്ട, വെന്ത് വരുമ്പോഴേക്കും പറ്റി കറക്റ്റാവും. ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇത്രയും മതി. ഇതൊന്ന് തിളച്ചിട്ട് ഇനി നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. അപ്പൊ ഈ സമയം കൊണ്ട് നമുക്ക് എന്താക്കാ വെച്ചാൽ ഉണ്ണിയപ്പത്തിലേക്കുള്ള മാവ് റെഡിയാക്കി വെക്കാം. ഈ ഉണ്ണിയപ്പത്തിലേക്ക് ഒരു മൂന്ന് ചെറുപഴം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതൊന്ന് അരച്ചെടുക്കാം. പഴുത്ത, നല്ല പഴുത്താണ്. മൂന്നെണ്ണല്ല ഉണ്ടായിരുന്നു, ബാക്കിയൊക്കെ എവിടെയോ കുറഞ്ഞു പോയുള്ളൂ. മൂന്ന് ചെറുപഴം കേട്ടോ, അതൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇതരഞ്ഞിട്ടുണ്ട്. ഇനി പാകത്തിന് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു എനിക്ക് കപ്പ് കണക്കും കൈ കണക്കും അല്ല ഇതൊന്നും പറയാറില്ല. ഞാനൊരു ഇതിൻ്റെ ഒരു അരോളം എടുത്തിട്ടുണ്ടാവും. അപ്പം ഇതൊരു അരടയാണെങ്കിൽ അപ്പോൾ ഒരു കാല് അല്ലേ, കാലിനേക്കാൾ ഇച്ചിരി കൂടെ കൂടുതൽ. പിന്നെ ഞാൻ അതിലേക്ക് ഈ അരച്ച് വെച്ച പഴം, ഓക്കെ, മൂന്ന് ചെറുപഴം എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. പിന്നെ ഇട്ട് കൊടുക്കണത് ഒരു രണ്ട് പപ്പടം കുതിർത്തിയതാട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അപ്പം ഈ ഒരു ഞാൻ അമ്മയ്ക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് എന്ത് ശർക്കരപ്പാവ്,
ശർക്കര പാനി.
എന്നിട്ട് പാവ്, ആ ശർക്കരപ്പാനി.
പാനിയില്ല.
ഓക്കെ, ഇനി ഇത് ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. സ്പൂൺ കൊണ്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ പാകത്തിന് നോക്കിയിട്ട് ബാക്കി ചെയ്ത് കൊടുത്താൽ മതി. ചെയ്ത് കൊടുത്താൽ മതി എന്നല്ല, ശർക്കര പാവ് ഒഴിച്ചെടുത്താൽ മതി. ഇതൊന്ന് മിക്സ് ചെയ്യാം. കട്ട കെട്ടാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ശർക്കരപ്പാവ്. ഇതൊന്ന് മിക്സ് ചെയ്യും. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എന്താക്കിയാൽ മതി, എള്ളും തേങ്ങാക്കൊത്തൊക്കെ മൂപ്പിച്ചിട്ടാൽ മതി. അത് നെയ്യിൽ ഞാൻ മൂപ്പിച്ചിട്ടാ ചെയ്യുക. മിക്സ് ചെയ്ത് അപ്പോൾ എല്ലാം പാകത്തിന് മിക്സ് ചെയ്തിട്ട് ഞാനതിനകത്തേക്ക് ഇതാ ഇത്രയും പോന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കും കേട്ടോ.
ഒന്നുകൂടി.
ഒറ്റ ടേബിൾ സ്പൂണായിട്ട് കൊടുക്കുള്ളൂ. ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഗോതമ്പ് പൊടി ഇല്ല, മൈദപ്പൊടിയായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായും എന്താ ചെറിയ ജീരകം കൂടെ പൊടിച്ചിട്ട് ഒരു അഞ്ചെട്ട് ഏലക്കായയുടെ തോട് കളഞ്ഞിട്ട് അതിൻ്റെ കുരു ചതച്ചതും ഒരു ഒരു പിഞ്ച് ചെറിയ ജീരകവും കൂടെ ചതച്ചതും കൂടെ കേട്ടോ. ഇനി ഇനി ഇതൊരു മൂന്ന് അഞ്ചാറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നമുക്കൊരു അഞ്ചരയ്ക്ക് ആകുമ്പോഴേക്കും ഉണ്ടാക്കാൻ നോക്കാൻ വിചാരിക്കണു അല്ലേ പൊന്ന? അപ്പോൾ ഇപ്പം എത്രയും സമയം? ഒരു മണിയായോ?
ഇപ്പോൾ
അഞ്ച് മണിക്കൂറൊക്കെ ധാരാളം കിട്ടും. ഒരു മണി ആവണേ ഉള്ളൂ, അത്ര മതി.
ഒരു മണി.
ഇതാ അപ്പോൾ അതിൻ്റെ കറക്റ്റ് നമ്മുടെ ദോശമാവിനെക്കാട്ടിലും അറിയാമല്ലോ എല്ലാവർക്കും, അറിയാത്തവരുണ്ടെങ്കിലേ ഉള്ളൂ ആ ഒരു പാകത്തിന് ദോശമാവിനേക്കാളിലും ഇത്തിരിയും കൂടെ ടൈറ്റിൽ. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ട് ഞാൻ വെള്ളത്തിലിറക്കി വെക്കട്ടെ. എന്താ വെച്ചാൽ ഇവിടെ ഉറുമ്പിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് അടച്ച് മാറ്റി വെക്കട്ടെ കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അടച്ച് വെച്ചാൽ ഉറുമ്പ് വരില്ല. ഒരു കറുത്ത ഉറുമ്പാ, എന്താ അതിനൊരു പേര് പറയണേക്ക അമ്മ, കുനിയനോ. അതോട് കാണുമ്പോൾ ദേഷ്യം പറഞ്ഞാൽ അങ്ങനെ തുടച്ചിടണോടത്താ. ഒരു ലേശം എണ്ണടയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം കണ്ട ഓ അവിടെ അപ്പ വരും. ഇനി കുറച്ചും കൂടെ പാത്രം കൂടെ മൂറി വെക്കണ്ട, അതും കൂടെ മൂറി വെക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി ചിക്കൻ കറി റെഡിയാവും കേട്ടോ. ചിക്കൻ കറിയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഗ്രേവി നമുക്ക് പാകാം. കുറച്ച് പച്ചക്കറി കർപ്പൂരം പച്ചക്കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതെ
കുറച്ച് പച്ചക്കർപ്പൂരൊക്കെ ഇടാം വേണ്ടവർക്ക്.
കറി മാറ്റി വെച്ചു സെറ്റാണ്. ഇനി നമുക്കേ പപ്പടം ഉണ്ട്, അതും കൂടെ കാച്ചാം. നമുക്കൊന്നും ഉപ്പേരിയും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ. അങ്ങനെ എന്നും ഉപ്പേരിയും കാര്യങ്ങളൊന്നും ഉണ്ടാവുമൊന്നുമില്ല. എള്ളപ്പം ഉണ്ടാക്കും, ഇല്ലെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയും ചെയ്യും. ഇപ്പോൾ പപ്പടം ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് കാച്ചുകയും ചെയ്യും. പപ്പടം കൂടെ വേഗം കാച്ചെടുക്കട്ടെ കേട്ടോ. പപ്പടം കാച്ചിട്ട് കേട്ടോ. പപ്പടം കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കാൻ നൂറ് പ്രാവശ്യം പറയണത് വെച്ചാൽ ഞാനൊരു ദോശ തന്നെ കഴിച്ചിട്ടുള്ളൂ. എനിക്ക് നല്ല കാര്യമായിട്ട് വിശക്കുന്നുണ്ട്. ഇപ്പം രണ്ടു ദിവസമായിട്ട് ഫുഡൊന്നും കറക്റ്റല്ല കഴിക്കാൻ, ആ വിശപ്പുമില്ല. ഓരോ കാര്യം അങ്ങനെ അങ്ങനെ ആയി ആയി നീണ്ടു നീണ്ടു പോകും. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം.
അങ്ങനെയല്ല കേട്ടോ, വിശക്കുണ്ട് അപ്പോൾ കഴിക്കാം. വിശക്കുണ്ടെങ്കിൽ കഴിക്കണ്ട. ചിക്കൻ കണ്ടാൽ പിന്നെ ഒരു വിശപ്പാണല്ലോ. പൂച്ചട്ടിക്കില്ല അങ്ങനെ ചിക്കൻ കണ്ട ഒരു വിശപ്പ് കൂടുതൽ എനിക്കുണ്ട്.
ഉണ്ട്. ഉം.
എനിക്ക് അങ്ങനെ തന്നെ. പക്ഷെ അത് കാണാതെ കിടന്നിട്ടൊന്നും അല്ല കേട്ടോ. ഒരു ആഴ്ചയൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ ലാസ്റ്റൊക്കെ ഞായറാഴ്ചയൊക്കെ വരുമ്പോ ഒരു കൊതിയല്ലേ അത്.
ആ.
പക്ഷേ ഒരു ആ ഒരു ഒരു നേരം കഴിച്ചു കഴിഞ്ഞാൽ അത് വിടും. അപ്പോൾ ചിക്കൻ്റെ കൊതിനെ കുറിച്ചാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒരാഴ്ച ഇറച്ചി മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കതിനോട് വലിയ കൊതിയാവും. അടുപ്പിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനോടൊരു വില ഉണ്ടാവില്ല, കൊതിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാവും. അതുപോലെ തന്നെയാണ് കല്യാണ ബിരിയാണിക്കൊക്കെ കേട്ടോ. നമുക്കൊരാഴ്ച മുന്നേ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ കല്യാണം ഉണ്ടെങ്കിൽ ബിരിയാണിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച മുന്നേ കൊതി തുടങ്ങും. അത് കഴിച്ച് കഴിഞ്ഞാൽ അടുപ്പിച്ച് കല്യാണം ബിരിയാണിയൊക്കെ ആണെങ്കിൽ അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പപ്പടമൊക്കെ കാച്ചിട്ട് ഞാനും കണ്ണൻകുട്ടിയും പൂജുട്ടിയും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പൂജുട്ടി എന്തോ ഞങ്ങൾ വിളമ്പണ സമയത്ത് അവൾ അവിടെ എന്തോ വട്ടം തിരിഞ്ഞ് നിൽക്കുക തോന്നുന്നു. അപ്പം എത്തിയിട്ടില്ല. ഞങ്ങളെന്തായാലും വിശപ്പിൻ്റെ ഊക്കൊണ്ട് ഞാനും കണ്ണൻകുട്ടി കഴിക്കായിരുന്നു. ഞാൻ കഴി ഞങ്ങൾ കഴിക്കായിരുന്നു കേട്ടോ പൂജുട്ടി വന്നത്. അങ്ങനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ഓരോ അപ്പോൾ കണ്ണൻകുട്ടിക്ക് ചിക്കൻ കറിയൊക്കെ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കഴിച്ചിട്ട് അല്ല അങ്ങനെ കഴിച്ചിട്ടല്ല, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് കഴിച്ചിട്ട് വേണം കുറച്ച് നേരം ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട്. ഇന്നലത്തെ യാത്രയും ഇപ്പോൾ കുറേ കണ്ടിന്യൂസ് ആയിട്ട് ഒരു റെസ്റ്റ് എന്ന് പറഞ്ഞത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒത്തിരി നേരം കിടക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടയേർഡായി പോണ പോലെ, ഭയങ്കര ക്ഷീണം പോലെ, എന്നാൽ കാര്യമായിട്ട് വേറെ അസുഖമോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ക്ഷീണം കൂടുതലായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യണ പോലെ. അതുപോലെ തന്നെ തലവേദന, ആ യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം ഒന്നാമതുണ്ട്, അതിൻ്റെ മുന്നേ അങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ടുണ്ട്, അല്ലാണ്ട് വേറെ വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. ഉറക്കം കൺ ശരിയാവാത്തതിൻ്റെ മെയിൻ പ്രശ്നമാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്ന് കിടക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. വേഗം ഫുഡ് കഴിച്ചിട്ട് കിടക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൂട്ടി വെച്ച കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ഫുഡ് കഴിച്ചാൽ പാത്രം ഒന്ന് കഴുകാനും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോഴേക്കും പൂജട്ടിക്ക് ഇനി തിരുമ്പി കുളിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ പാടുമില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ കിടന്നു കേട്ടോ. ഉറക്കം വന്നില്ല. എന്താണെന്നാവോ ഉറങ്ങണമെന്ന് വിചാരിച്ച് കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ ഏതായാലും ഉറങ്ങണമെന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ നേരത്തെ കാലത്ത് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം, വിളക്ക് കൊളുത്തുന്നതിൻ്റെ മുന്നേ അതൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ഞാനത് എണ്ണയിൽ എണ്ണയും നെയ്യും കൂടെ, വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൽ നാളികേരക്കൊത്ത് കുഞ്ഞു കുഞ്ഞതായിട്ട് മുറിച്ചിട്ട് അത് മൂപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതൊരു ബ്രൗൺ കളർ വരെ മൂത്തതിന് ശേഷം നമുക്ക് ആ മിക്സ് അതും എന്താ ഇത് എന്താടാ പൊന്നാ എള്ള് എള്ളും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ മാവ് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ മാവ് ഒന്നുകൂടെ ഒന്ന് കട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒന്നുകൂടെ ഞാൻ പാകത്തിനൊന്ന് ലൂസാക്കിയിട്ടുണ്ട് വെള്ളമൊക്കെ ചേർത്തിട്ട്. എന്നിട്ട് നമ്മളിത് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയിൽ നോക്കാം കേട്ടോ. ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സ് ചെയ്യുക, ഇതും എള്ളും മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുക. ഇത് നല്ല കോമ്പിനേഷൻ. ഇതിൻ്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടാട്ടോ ഞങ്ങളിത്, അച്ഛനൊക്കെ അച്ഛമ്മയും അവരൊക്കെ ഉണ്ടാക്കിയിട്ടാവും അച്ഛൻ കഴിച്ചിട്ടുണ്ടാവുക. ഞാൻ അച്ഛയൊക്കെ ഉണ്ടാക്കിയിട്ടാ കർക്കിടക കർക്കിടക സംക്രാന്തിയുടെ അന്ന് വെച്ച് കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ നമുക്ക്. അങ്ങനെ ഒരു ആ ആ സമയത്ത് ഇതും നെയ്യപ്പം അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെയാണ് ഉണ്ടാക്കാറ്. ചിക്കൻ കറിയും കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ചിലവർക്ക് ഇതിൻ്റെ കോമ്പിനേഷൻ ഇഷ്ടാവില്ല എന്നൊക്കെ അറിയില്ല കേട്ടോ, മധുരവും എരിവും കൂടെ. അതുപോലെ നമ്മുടെ കർമ്മയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പഴംപൊരിയും ബീഫും ചിലവർക്ക് ഇഷ്ടാവില്ല, ചിലവർക്ക് ഇഷ്ടാവും. നമുക്ക് എന്തായാലും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കും. അപ്പോൾ ഏതായാലും ചിക്കൻ കറി ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തട്ടി കൂട്ടിയിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ, ഉണ്ടാക്കിയിട്ട് സൂപ്പറായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സോഫ്റ്റും ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. പൂജുട്ടിക്കൊക്കെ അത്യാവശ്യം മധുരം വേണം, ശർക്കര കൂടുതലിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ, എനിക്കറിയായിരുന്നു വേണമെന്ന്, എനിക്കും വേണം. അപ്പോൾ അടിപൊളിയായിട്ട് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി കുഞ്ഞിയതാണ് കേട്ടോ, ചെറിയതാണ്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടാക്കാം, ആറല്ല ഏഴെണ്ണം. പക്ഷെ അതിൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ കുഴി കുഞ്ഞതാണ്. അപ്പോൾ അതിൽ മാക്സിമം നമുക്കിങ്ങനെ കുറേ നേരം ഇരുന്ന് ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാം. വലിയ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ ആണെങ്കിൽ കുഴി കൂടുതലുള്ളതൊക്കെ ആണെങ്കിൽ വലിയ വലിയ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയും ചെയ്യാൻ പെട്ടെന്ന് പണിയും കഴിയും. അപ്പോൾ അത് ഇങ്ങനെ നിന്ന് മൊത്തം ഉണ്ടാക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ആവുകയും ചെയ്തു. കണ്ണൻകുട്ടി കളിക്കാൻ പോയിട്ടുണ്ടാവും, വരുമ്പോഴേക്കും ഇതൊക്കെ സെറ്റ് ചെയ്യണം. വിളക്ക് കൊളുത്തിയിട്ട് വേണം നമുക്ക് കഴിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ വിളക്ക് കൊളുത്തുന്നതിന് മുന്നേ ശരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നേ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ടാക്കി തീർന്നപ്പോഴേക്കും വിളക്ക് വിളക്കുളത്തിലൊക്കെ കഴിഞ്ഞു കേട്ടോ. പൂജുട്ടിയാണ് വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കണ്ണൻകുട്ടി കളിച്ച് വന്നിട്ടുണ്ടായിരുന്നില്ലേ. കളി കഴിഞ്ഞിട്ട് പിന്നെ അവൻ തോട്ട് പോയി കുളിച്ചിട്ടാണ് വന്നത്. എന്നിട്ട് പിന്നെ ഒരുമിച്ച് എല്ലാവരും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം റെഡിയായി സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അവനെ കാണാണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ വരുന്നതിന് മുന്നേ ഞങ്ങളൊന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനും പൂജുട്ടിയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കണ്ണൻകുട്ടിയൊക്കെ വന്നിട്ട് കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമുക്കിഷ്ടം ഇതൊരു സംഭവം നമുക്ക് ഇഷ്ടമായതുകൊണ്ട് നമുക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. ഇഷ്ടമല്ലാത്തവർക്ക് ഇനിയിപ്പോൾ ഇത് ആ കോമ്പിനേഷൻ ഇഷ്ടമല്ലാത്തവർക്ക് നമുക്കിതിനെ പറ്റിയിട്ട് പറഞ്ഞാൽ ഫീൽ മനസ്സിലാവില്ല. അപ്പോൾ അത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഉണ്ണിയപ്പം ചിക്കൻ കറിയും കൂടിയിട്ട് കഴിക്കാം കേട്ടോ. ഇതാ അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട്, ചൂടുണ്ട് കേട്ടോ. ചിക്കൻ കറിയിൽ ഇങ്ങനെ മുക്കിയിട്ട് അടിപൊളിയാണ് കേട്ടോ.
മുക്കിയിട്ട്
നെയ്യപ്പം ചിക്കൻ കറിയും ഉണ്ണിയപ്പം ചിക്കൻ കറിയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. ചിലവർക്ക് ഇഷ്ടമാവുമെങ്കിൽ കേട്ടോ, ചിലർക്ക് മധുരം എരിവും കൂടെ ഇഷ്ടാവില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുവാൻ ചേട്ടാ ബൈ, ചെയ്യൂ.